ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പുറത്ത് നല്ല മഴയാണ്. മഴയുടെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. രണ്ടടപ്പത്ത് വെള്ളം അടപ്പത്ത് വെച്ചേക്കാണ്, കുടിക്കാനും അരിയിടാനും. അരി കഴുകാനായിട്ട് ചൂടുവെള്ളമാണ് എടുക്കണത്. ചൂടുവെള്ളത്തിൽ ശരിക്ക് കയ്യിലൊക്കെ ഇട്ട് ഇളക്കി കഴുകി മാറ്റിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുന്നുണ്ട്. ചായ റെഡിയായി. അപ്പത്തിന് മാവ് വേർത്തു. അപ്പം രണ്ടെണ്ണം ചുട്ടെടുക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ ഒരു കടി. അരി കഴുകിയെടുത്തു. ഇനി അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. മഴയത്ത് ഒരു ചുടു ചായ അങ്ങോട്ട് കഴിക്കട്ടെ. കൂടെ ഒരു അപ്പവും കഴിക്കാം. സൂപ്പർ ചായ. അരി അടപ്പത്തിട്ട് തിളപ്പിച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചേക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് അടിക്കലും തൂക്കലും തുടക്കലിനൊക്കെ പോയി. അതിന് ശേഷം ഞാൻ വന്നപ്പോഴത്തേനും അങ്കിളിൻ്റെ പേർക്ക് ഞാൻ അറിഞ്ഞത് പോലുമില്ല, അങ്കിളിൻ്റെ പേർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സംഭവം. ഞാനപ്പോൾ ഇവിടെ നിന്ന് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് ചട്ടിക്കലത്തിലെന്തോ അടപ്പത്ത്. അത് നോക്കി കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയണേ, ഇത് ഏത്തക്കായും ചെമ്മീനും, ഉണക്ക ചെമ്മീൻ ക്ലീൻ ചെയ്ത് അല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർത്ത് അടപ്പത്ത് വെച്ചേക്കണതാണ്. ഇനി ഇത് വേവ കണ്ട് തേങ്ങ അരക്കിച്ച് ചേർത്ത് അല്പം പുളിയും പിഴിയും കേട്ടോ. അത് ഏത് പുളി വേണമെങ്കിലും നമുക്ക് പിഴിയാം. മഷി പോലെ അരച്ച് ചേർക്കും ഞങ്ങൾ തേങ്ങ. എന്നിട്ട് ഉള്ളിയും മുളകും കടുകൊക്കെ മൂപ്പിച്ചിടലാണ് പതിവ്. ഇത് ഇത്രയും ചെയ്തു വെച്ച പിന്നെയാണ് ഞാൻ കണ്ടത് തന്നെ. അപ്പം അങ്കിൾ തേങ്ങ പൊതിക്കാൻ പോയേക്കുക.
അരി വെന്തു, ഇനി വാർത്തിടാമാണ്. ഇതൊക്കെ ഞങ്ങൾ പണ്ടുണ്ടാക്കിയിരുന്ന നാടൻ കറികളുണ്ട് കേട്ടോ, നാട്ടുകറി. ഇത് കൂട്ടി എന്തോരം ചോറ് വേണേലും നമുക്ക് കഴിക്കാം. അത്രയ്ക്കും ടേസ്റ്റുള്ള കറിയാണ് ഇതൊക്കെ. ഏത്തക്കായയും ചെമ്മീനും പുളി പിഴിഞ്ഞ് വെക്കണത് പുളിങ്കറി. ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുത്ത് അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. അരച്ചും വെക്കാം, നല്ലതാണ്. അത് ഞാൻ എടുത്ത് ഒഴിക്കാൻ പാണ്. കറിവേപ്പില ഞാൻ ഇട്ടില്ലായിരുന്നേ, അങ്കളാണല്ലോ മുമ്പ് അടപ്പത്ത് വെച്ചത്. അപ്പോൾ കറിവേപ്പില ഇപ്പം ഇടുന്നുണ്ട്. നമ്മുടെ പുളിക്കാവശ്യമുള്ള, നമുക്ക് ഓരോരുത്തർക്കും എത്രമാത്രം പുളി വേണമെന്നുള്ളത് അറിയാലോ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് നമുക്ക് പുളി ചേർക്കാം. ഞാനിപ്പോൾ വാളംപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. വാളംപുളിയാണ് എനിക്ക് ഇഷ്ടവും കൂടുതൽ. ഇത് ഇത്രയും വെള്ളമുണ്ടെന്ന് കരുതി വെള്ളം ഒരുപാട് കൂടുതലൊന്നും ഇല്ല കേട്ടോ. അത് ഇതൊരു തളയ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഈ കലം തന്നെ കുറേ അങ്ങോട്ട് വലിക്കും. അപ്പം ഞാൻ പുളി പിഴിഞ്ഞത് ഒഴിക്കാൻ പോവുകയാണ്. ഉള്ളി, മുളക്, കറിവേപ്പില, കടുക് ഞങ്ങൾ കാച്ചിയിട്ടതാണ് ഇത്. ഈ ഒരൊറ്റ കറി മാത്രം മതി, നിറച്ചുണ്ണാം. അടുക്കളയിലെ പണിയൊക്കെ ഒരുമാതിരി തീർത്ത് വെച്ചിട്ട് ഞാൻ ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. പെരിയ മഴയാണ് ഇവിടെ. അപ്പോൾ ടൂ വീലർമയാണ് പോകാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ രണ്ട് മിനിറ്റുള്ളതുള്ളൂ. ഇപ്പോൾ കുടയൊക്കെ ഞാൻ നിർത്തി വെച്ചേക്കുക. എന്താന്ന് വെച്ചാൽ കുട കുട ചൂടി അങ്ങോട്ട് പോയിട്ട് വലിയ വണ്ടികളൊന്നും പോകുന്നിടമല്ല. അപ്പോൾ കുട ചൂടി അങ്ങോട്ട് പോയിട്ട് ഈ ഇത് സംബന്ധിച്ച് പോരാന്ന് കരുതിയാണ്. അയ്യോ, ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെ എങ്ങനെ പോണ്ടേ എന്നുള്ളതൊക്കെ ചിന്തിക്കുകയായിരുന്നേ. അതാണ് ഇങ്ങനെ മൈൻഡ് മാറിപ്പോയത്. അതായത് ഞങ്ങളുടെ ഇപ്പം ഈ താമസിക്കുന്ന വീടിൻ്റെ അല്ല, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന അത്ര ദൂരമുള്ളൂ. ഞങ്ങളുടെ വേറൊരു വീടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ തൊട്ടടുത്ത തൊട്ടുള്ള വീട്ടിലെ ആ അമ്മാമ്മ മരിച്ചിട്ട് ആ അമ്മയുടെ ഏഴ് ഇന്നാണ് നടത്തുന്നത്. അപ്പോൾ തൊട്ടടുത്ത വീടല്ലേ, പോകാൻ ഇതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു സമയമാണ്. മഞ്ഞും തുടങ്ങി മഴയും തുടങ്ങി ഇച്ചിരി നീർക്കെട്ടും വന്ന് പിടിപെട്ടു. അത് കാരണം പോകണ്ട പോകണ്ടെന്ന് കരുതി. എന്നാലും പോകാതെ പറ്റില്ലല്ലോ എന്ന് കരുതി ഞാൻ അതിന് ഒരുങ്ങിയേക്കാണ്. അപ്പം ഇനി ഞാൻ അവിടെ പോയിട്ട് വന്നിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്. കുറച്ച് ദിവസമായി ഇവിടേക്കൊക്കെ ഒന്ന് എത്തി നോക്കിയിട്ട്. ഞാൻ മുന്നിത്തിരി നേരത്തെ അവിടെ ഇറങ്ങി ഇങ്ങനെ പോന്നു. അങ്കിള് പതിയേ വരുന്നതുള്ളൂ. വേറെ ഒരാളോട് വർത്താനം പറഞ്ഞു തന്നപ്പോൾ ഞാനിങ്ങോട്ട് പോന്നതാണേ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വളപ്പിലേക്ക് പോകുന്നതാണ്. ഇത്ര നേരം കൊണ്ട് വർത്താനം കഴിഞ്ഞില്ലേ?
ഉം. ആ അവിടെ ഒരാള് വന്ന് വർത്താനം പറയുന്നുണ്ടാ.
ആ ചേട്ടൻ വണ്ടി എടുത്തോണ്ട് പോക്കോന്നാ, ഞാൻ പിന്നാലെയുണ്ട്.
ആ ഞാൻ പാണ്. ആ
മഴയൊക്കെ പെയ്തപ്പേ വെള്ളമൊക്കെ അങ്ങോട്ട് കെട്ടിയിട്ടേ കുണ്ടും കുഴിയും ഒക്കെയായി. വെയിൽ തെളിയുന്നുണ്ട് ഇന്ന്, വെയിൽ തെളിയുന്നുണ്ട്. അതാ അരികത്ത് നിൽക്കണ കാരണേ എനിക്ക് തോന്നുന്നത് മൂത്തിട്ടുണ്ടാവുമെന്നാ തോന്നണേ കേട്ടോ.
ആ, ഞാൻ ഇന്നലെ നോക്കി എനിക്ക് തോന്നുന്നു.
ഇന്നലെ നമ്മളിങ്ങോട്ട് വന്നതേ ഇല്ലല്ലോ, അപ്പം ഇന്നലെ കാണാൻ കാര്യമില്ല. അത് പാടത്തേക്ക് ഒഴിഞ്ഞേ വീഴുള്ളൂ. നമുക്ക് രണ്ടുപേർക്കും രണ്ടു ദിവസം തിന്നാനുള്ളതേ കിട്ടുമോ? അതിന് മാത്രം ചെറുതല്ലേ. ഈ കിളികൾ ചിലക്കണ കേട്ടോ. ഞങ്ങളൊന്നും ഒരുപാട് വൈകിയെന്ന് ഇവിടെ വന്നെ, മഴയൊക്കെ അല്ലേ. അപ്പം അത് കാരണം കൊണ്ട് ഏ
ഏ ആയിട്ടില്ല കേട്ടാ, ആയിട്ടില്ല.
ആയിട്ടില്ലേ.
ഏ
ഒരു കൊച്ചു കൊലയാണേ ആ വാഴക്കൂട്ടം. ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ അടുത്തൊരു കുളം നിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ ആ കുളത്തിലേക്ക് അടിച്ച് വീണ് ഞങ്ങൾ കണ്ടതേയില്ല. അഴുകി ചീഞ്ഞ് പോയി കഴിഞ്ഞ് വീണ്.
ചാ- ഈ ചാ തെങ്ങിന് നമ്മുടെ അടക്കാത്തിന് ചാണോട്ട് പോയി പോയത്.
ആണോ? അയ്യോ ചേട്ടാ, നമ്മളെ കണ്ടത് കിളികള്
ആ ഇവിടെ ഉണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾ വന്നിട്ടാ വാ.
പോരെ.
ഈ പോരെ പോരെ. ഒരു കാര്യം ഞാൻ പന്തിരാ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.